കോൺഗ്രസ് പാർട്ടിയും ഇന്ത്യ സഖ്യവും കൂടി ചേർന്നുകൊണ്ട് ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ഭരണ പാർട്ടിയായിട്ടുള്ള NDA സഖ്യത്തിനെയും അതുപോലെ തന്നെ BJP പാർട്ടിയെയും കടന്നാക്രമിക്കുന്ന രീതികളാണ് കണ്ടുവരുന്നത്. ലോക്സഭയിലും രാജ്യസഭയിലും നല്ല രീതിയിൽ തന്നെ പ്രതിരോധ കോട്ട കെട്ടിക്കൊണ്ട് തന്നെ ഈ പറഞ്ഞ ഇന്ത്യ സഖ്യം മുന്നോട്ട് പോകുന്നു എന്നുള്ളത് വസ്തുതയാർന്ന കാര്യമാണ്. BJPക്ക് ദിനം പ്രതി തിരിച്ചടികളും ദിനം പ്രതി എന്താണ് ഓരോ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രതിരോധിക്കുന്ന ശൈലിയും നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. ഇതിൻ്റെ ഇടയിൽ നിന്നാണ് ഒരു ഞെട്ടിക്കുന്ന വാർത്തയും കൂടി വരുന്നത്. മറ്റൊന്നുമല്ല, ഇപ്രാവശ്യം 2024 ഒളിമ്പിക്സിൽ നിന്നും ഗുസ്തി ഫെഡറേഷൻ പുറത്താക്കിയ വിനേഷ് ഫോഗട്ട് എന്ന് പറയുന്ന യുവതി, ഇവരെ ഹരിയാനയിലേക്ക് മത്സരിക്കാനായിട്ട് കോൺഗ്രസ് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള ഒരു വാർത്ത. ഇത് BJPക്ക് വമ്പനൊരു തിരിച്ചടിയാകുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. ഹരിയാനയിലെ ദാദ്രി മണ്ഡലത്തിലാണ് ഇവരെ മത്സരിക്കാനായിട്ട് നിർണ്ണയിക്കുന്നത് എന്നുള്ളതാണ് കേട്ടുവരുന്നത്. അവിടെ BJPക്കായിട്ട് മത്സരിക്കുന്നത് തന്നെ ഒരു ട്വിസ്റ്റായിട്ടുള്ള ഒരു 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 സ്ഥാനാർത്ഥി തന്നെയാണ്. ബബിത ഫോഗട്ട് എന്ന് പറയുന്ന ഒരു യുവതിയാണ് അവിടെ BJPയുടെ കീഴിൽ മത്സരിക്കാൻ ഇറങ്ങുന്നത്. ബബിത ഫോഗട്ട് BJPയുടെ സ്ഥാനാർത്ഥിയാണ്. അത് മാത്രമല്ല, വിനേഷ് ഫോഗട്ടിന്റെ കുടുംബ ബന്ധുവും കൂടിയാണ് ബബിത ഫോഗട്ട് എന്ന് പറയുന്ന യുവതി. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു കടുത്ത മത്സരം തന്നെയായിരിക്കും ഈ വരുന്ന നിയമസഭ തെരഞ്ഞെടുപ്പിന് ഹരിയാനയിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളത് ഉറപ്പാണ്. നമുക്കറിയാം, BJPക്കെതിരെ കഴിഞ്ഞ ഗുസ്തി ഫെഡറേഷനിൽ ഇരുന്ന എന്താണ് ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്ന വ്യക്തി, ഈ നാഷണൽ ഗുസ്തി ഫെഡറേഷന്റെ പ്രസിഡന്റായിരുന്ന ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ കടുത്ത രീതിയിൽ സംസാരിക്കുകയും BJP എന്ന് പറയുന്ന പാർട്ടിയെ വലിച്ച് പുറത്തിറക്കുമെന്ന് വരെയും പറഞ്ഞിരുന്ന ഒരു നേതാവാണ് വിനേഷ്, ഒരു കായിക താരമാണ് വിനേഷ് ഫോഗട്ട് എന്ന് പറയുന്ന താരം. അവർ അതിനുശേഷം BJP എന്ന് പറയുന്ന പാർട്ടി മനഃപൂർവ്വം 2024 ഒളിമ്പിക്സിൽ ഗോൾഡ് മെഡലിന് വക്കത്ത് നിൽക്കുമ്പോൾ സഞ്ജയ് സിംഗ് എന്ന് പറയുന്ന പുതിയ നാഷണൽ ഗുസ്തി ഫെഡറേഷന്റെ പ്രസിഡന്റ് കയറി ഇടപെട്ടുകൊണ്ട് തന്നെ അവരെ ആ ഒരു ഗോൾഡ് ഇല്ലാതാക്കുകയും അതിനുശേഷം എന്താണ് കടുത്ത തീരുമാനത്തിലേക്ക് വിനേഷ് ഫോഗട്ട് പോവുകയും ഇനി എന്തു വന്നാലും ഈ ഒരു സിസ്റ്റത്തിനെ, നമ്മുടെ ഈ ഒരു സംവിധാനത്തിനെ, ഈ ഒരു സ്വേച്ഛാധിപതി സംവിധാനത്തിനെതിരെ പ്രവർത്തിക്കുമെന്നുള്ള ഒരു ദൃഢ നിശ്ചയത്തോടു കൂടി തന്നെയായിരിക്കും ഇപ്പോൾ ഇവർ ഹരിയാനയിലേക്ക് മത്സരിക്കാൻ നിൽക്കുന്നതും. വളരെ ഉചിതമായ ഒരു തീരുമാനം തന്നെയാണ് എന്ന് വേണം നമുക്ക് വിശ്വസിക്കാൻ. കാരണം അവർ അത്രത്തോളം അവിടെ വേദനിച്ച് തന്നെ അവിടെ നിന്ന് മടങ്ങിയത്. കോടതി വരെയും മറ്റൊരു മെഡലും, അപ്പോൾ സിൽവറോ അല്ലെങ്കിൽ വെങ്കലോ മറ്റ് ഒരു മെഡൽ പോലും അർഹതയില്ല എന്ന് വരെയും കോടതി വിധി വരെ വന്നതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് വേദനയുണ്ട്. കാരണം കടുത്ത രീതിയിലുള്ള എതിരാളികളെയായിരുന്നു സെമി ഫൈനൽ വരെയും പുറത്താക്കിയിരുന്നത്.
50 കിലോ ഫ്രീ സ്റ്റൈൽ റെസ്ലിംഗ് ആയിരുന്നു നടന്നത്. 50.100 ഗ്രാം വർദ്ധിച്ചു എന്നുള്ള കള്ളപ്രചാരണം തന്നെയാണ്. കാരണം ഒരു 2 മണിക്കൂറിൽ തന്നെ കഴിഞ്ഞ് ഈ തൂക്കം അളക്കുന്നതിന് മണിക്കൂറുകൾക്കും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ അവർക്ക് എത്രയോ കിലോളം കായികമായിട്ട് അവർക്ക് കുറയ്ക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം നിലവിൽ നിൽക്കുമ്പോൾ, അവരുടെ സഹപ്രവർത്തകർ അത് പറയുമ്പോൾ അവിടെ നിന്നും എങ്ങനെയാണ് ഈ ഒരു 100 ഗ്രാം വർദ്ധിച്ചത് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായിട്ട് തന്നെ നിൽക്കുകയാണ്. അതിൻ്റെ തലേ ദിവസമാണ് സഞ്ജയ് സിംഗ് ഒളിമ്പിക്സ് വില്ലേജിലേക്ക് പോയി വിനേഷ് ഫോഗട്ടിനെതിരെ ചർച്ചകൾ നടത്തിയത് എന്നുള്ളത് ഒരു വസ്തുതയാർന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ എന്തായാലും ഹരിയാനയിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് കടുത്ത വില കൊടുക്കേണ്ടി വരും BJP എന്നത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇന്ത്യ സഖ്യവും കോൺഗ്രസും എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഏകദേശം വിനേഷ് ഫോഗട്ട് തന്നെ ആകാനാണ് സാധ്യത ബബിത ഫോഗട്ടിനെതിരെ മത്സരിക്കുന്നത് എന്നതാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്ന പുതിയൊരു റിപ്പോർട്ട്. എന്തായാലും നല്ല രീതിയിലുള്ള തീരുമാനങ്ങളിലൂടെ ഇതുപോലുള്ള സ്വേച്ഛാധിപതി ഭരണാധികാരികൾക്കെതിരെ ശബ്ദമുയർത്താനാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.